വളാഞ്ചേരിയിലെ മെഡിക്കൽ ഡെന്റൽ ഡോക്ടർമാരുടെ ആസ്ഥാന കേന്ദ്രമായ ഡോക്ടർസ് ക്ലബ്ബ് കോംപ്ലെക്‌സിന് തുടക്കമായി. ഡോക്ടർ ആദില അബ്ദുള്ള IAS ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. വളാഞ്ചേരിയിലെ മെഡിക്കൽ ഡെന്റൽ ഡോക്ടർമാരുടെ ആസ്ഥാന കേന്ദ്രമായ ഡോക്ടർസ് ക്ലബ്ബ് കോംപ്ലക്സിന്റെ ഉദ്ഘാടനം ഡോക്ടർ അദീല അബ്ദുള്ള IAS നിർവഹിച്ചു.
മുഖങ്ങളിലും പല പല പ്രായങ്ങളിലും കണ്ടിട്ടുള്ളൊരു പരിചയം എനിക്കുണ്ട്. കറക്റ്റായിട്ട് ആളെ സ്പോട്ട് ചെയ്യാൻ പറ്റില്ലെങ്കിലും അറിയാം. എന്നെ പഠിപ്പിച്ച അധ്യാപകരുണ്ട് ഇവിടെ. മറ്റ് എൻ്റെ കോളേജിൽ ജൂനിയറായിട്ട് ഒരു നമുക്കെപ്പോഴും ആരാധിക്കാനൊരു മൂർത്തിയെ ഇഷ്ടമായിരിക്കും എല്ലാവർക്കും. ഉറപ്പിച്ച് പറയുന്ന ഒരു വാക്കുകൾ ഉറപ്പിച്ച് പറയുന്ന, നമുക്കൊന്ന് ഫോളോ ചെയ്യാൻ തോന്നുന്ന ഒരു ആളുകളുടെ സംസാരം എപ്പോഴും നമുക്ക് വലിയ ഇഷ്ടമായിരിക്കും.
250 പേർക്കിരിക്കാവുന്ന കോൺഫറൻസ് ഹാളാണ് ഡോക്ടർസ് ക്ലബ്ബ് കോംപ്ലക്സിന്റെ മുഖ്യാകർഷണം. പൊതുജനങ്ങൾക്കും സന്നദ്ധ സംഘങ്ങൾക്കും ഉപകരിക്കുന്ന രീതിയിലാണ് വളാഞ്ചേരി പെരിന്തൽമണ്ണ റോഡിൽ കേന്ദ്രത്തിന്റെ പണി കഴിപ്പിച്ചത്.
സൂചിപ്പിച്ചു. കാലഘട്ടത്തിനനുസരിച്ച് വരുന്ന മാറ്റങ്ങൾക്ക് വിധേയമായി ഈ പ്രൊഫഷണൽ രംഗത്ത് ഏത് തരത്തിൽ മാറേണ്ടതുണ്ട് എന്നതിൻ്റെ ഒരു സൂചന അവർ ഇവിടെ നൽകുകയുണ്ടായി. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഡോക്ടർമാർ അനിവാര്യമാണ്. ഓരോ കാലഘട്ടത്തിലും അവരെ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ കൃത്യമായി അവർ നിർവഹിച്ചുകൊണ്ടേയിരിക്കും.
സംബന്ധിച്ചിടത്തോളം ഇതേറെ വൈകാരികമായ ഒരു നിമിഷം തന്നെയാണ്. തീർത്തും വൈകാരികം എന്ന് തന്നെ പറയാം. കഴിഞ്ഞ 25 വർഷങ്ങളായിട്ട് ഞങ്ങൾ ഗർഭം പേറി ചുമന്നുകൊണ്ടിരുന്ന ഒരു വലിയ ആഗ്രഹമാണ് ഇന്നിവിടെ പുറം ലോകം കണ്ടിട്ടുള്ളത്.
എപ്പോഴും നമുക്കിവിടെ ഒരു ആസ്ഥാനം വേണം എന്നുള്ളത് പലതവണ അദ്ദേഹത്തിൻ്റെ മനസ്സിലൊരാഗ്രഹം ഉണ്ടായിരുന്നു. ഇവിടുന്ന് നമ്മൾ IMAയുടെ കോൺഫറൻസുകൾക്കും അതുപോലെ ഒക്കെ പോകുമ്പോൾ ഇവിടുന്ന് ആകെ 4 പേരാണ് ഞങ്ങൾ ഇവിടുന്ന് പോകാനുണ്ടാവാറ്. ഒന്ന് ഡോക്ടർ ഗോവിന്ദനും ഡോക്ടർ സോമസുന്ദരനും ഡോക്ടർ കുട്ടിയും പിന്നെ ഞാനും ഉണ്ടാവുക. അപ്പോൾ അന്ന് ഡോക്ടർ ഗോവിന്ദൻ്റെ കാറിലോ അല്ലെങ്കിൽ ഡോക്ടർ സോമസുന്ദരൻ്റെ കാറിലോ അല്ലെങ്കിൽ കുട്ടി ഡോക്ടറെ വണ്ടിയിലോ പോകുക. എനിക്കന്ന് കാറില്ല. അപ്പോൾ ആ സമയത്ത് ഞങ്ങളിങ്ങനെ പോകുമ്പോൾ കാര്യമായിട്ടുള്ള IMAയുടെ ചർച്ചകളും അതുപോലുള്ള ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്ന ഈ വണ്ടിയിൽ പോകുന്ന യാത്രയിലാണ്. അപ്പോൾ പലതവണ ഡോക്ടർ ഇങ്ങനെ പറയാറുണ്ട്, നമുക്കൊരു ആസ്ഥാനം വേണം, അത് നിർബന്ധമാണ്.
നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്.
ഉദ്ഘാടന ചടങ്ങിൽ MP Abdussamad Samadani, MLA Abid Hussain Thangal, municipality chairman Ashraf Amalathingal, IMAയുടെയും IDAയുടെയും സംഘടനാ നേതാക്കളും പൗരപ്രമുഖരും നാട്ടുകാരും പങ്കെടുത്തു. തുടർന്ന് സംഗീത സദസ്സും അരങ്ങേറി. News bureau, Valanchery.
Al Salama eye hospital സേവനത്തിന്റെ 20-ാം വർഷത്തിലേക്ക്. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യ ഒരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.